Hi hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്, അതിപ്പം മാറ്റിയിട്ട് ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റ് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ വിവിധ യു ജി പി ജി പ്രോഗ്രാമിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ അഡ്മിഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിവിധ യു ജി പി ജി കോഴ്സുകളിലേക്ക് നമ്മളിവിടെ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ തേർട്ടി ഫസ്റ്റ് വരെയാണ് ഇപ്പം നിലവിൽ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. സോ മാക്സിമം എല്ലാവരും അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക ഈ പറയുന്ന ഡേറ്റിൻ്റെ ഉള്ളിൽ. കുറച്ച് ദിവസങ്ങളിലായിട്ട് ഒരുപാട് വിദൂര വിദ്യാഭ്യാസ മേഖലയെ ചോദ്യം ചെയ്തുകൊണ്ടും അത് തുടർന്നുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടാകും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും ഇഗ്നോയിലും ഒക്കെ അങ്ങനെയുള്ള കുട്ടികൾ അവരുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂസും അങ്ങനെയെല്ലാം അതിനെ തുടർന്നുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ഫ്യൂച്ചർ പ്ലസ് ഈ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ വീണ്ടും യു ജി സി പുതിയൊരു തീരുമാനമായിട്ട് മുന്നിലേക്ക് വന്നിട്ടുള്ളതാണ്. ന്യൂസ് റിപ്പോർട്ടിൽ എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിങ്ങനെയാണ് ഈ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള പേപ്പറുകളുടെ അല്ലെങ്കിൽ സൈക്കോളജി വിദൂര വിദ്യാഭ്യാസ പഠനം വിലക്കി യു ജി സി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ടൈറ്റിലോട് കൂടി നിങ്ങൾ പേപ്പറുകളിൽ കണ്ടിട്ടുണ്ടാകും. ഇത് മാതൃഭൂമിയിൽ പതിനേഴാം തീയതി വന്നിട്ടുള്ളൊരു ന്യൂസ് റിപ്പോർട്ടാണ്. സോ ഇതിൽ ഇങ്ങനെയാണ് പറയുന്നത്, സൈക്കോളജി വിദൂര പഠനം വിലക്കി യു ജി സി. അതായത് റെഗുലർ ആയിട്ട് മാത്രമേ ഇനി നിങ്ങൾക്ക് സൈക്കോളജി റിലേറ്റ് ചെയ്തിട്ടുള്ള microbiology, food and nutrition science, biotechnology പോലുള്ള കോഴ്സുകൾ പഠിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇഗ്നോയില് പറ്റുമോ? IGNOU യൂണിവേഴ്സിറ്റിയിൽ അത് സാധ്യമാണോ? കാരണം ഇഗ്നോയിൽ already B S C, M B A സൈക്കോളജിയും M A സൈക്കോളജിയും U ജിയിലും P ജിയിലും അവർക്ക് കോഴ്സുകളുണ്ട്. അപ്പൊ എന്താണ് ഇഗ്നോയിൽ പറയുന്നത്, അല്ലെങ്കിൽ ഇഗ്നോന്റെ ഭാഗമായിട്ട് എന്താ പറയുന്നത്? അപ്പോൾ വളരെ വ്യക്തമായിട്ട് ന്യൂസ് റിപ്പോർട്ടിൽ വന്നിട്ടുള്ളതാണ് കോഴ്സ് വിലക്ക് ഇഗ്നോക്ക് ബാധകമായേക്കില്ല എന്നുള്ളത്. അപ്പൊ യു ജി സി വിലക്കിയത് സൈക്കോളജി ഉൾപ്പെടെ ഓൺലൈൻ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളാണ്. മാതൃഭൂമി മനോരമയിൽ വന്നൊരു ന്യൂസാണിത്. സൈക്കോളജി ഉൾപ്പെടെയുള്ള ഓൺലൈൻ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ യു ജി സി വിലക്കിയെങ്കിലും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് അത് ബാധകമാകാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. കാരണം IGNOU കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ്, ഓട്ടോണോമസ് ബോഡിയാണ്. യു ജി സിയുടെ കീഴിലല്ല IGNOU പ്രവർത്തിക്കുന്നത്. കാരണം ഇഗ്നോക്ക് വ്യക്തമായിട്ടുള്ള ഒരു സ്വയം ഭരണ സ്ഥാപനമായിട്ട് IGNOU എന്നുള്ളൊരു യൂണിവേഴ്സിറ്റി മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ യു ജി സിയുടെ മാർഗനിർദ്ദേശങ്ങൾ പലതും ഇഗ്നോയെ ബാധകമായേക്കില്ല എന്നാണ് പറയുന്നത്. National Commission for Allied and Health Care Professions നിയമത്തിന് കീഴിലുള്ള psychology, microbiology, food and nutrition science, biotechnology and dietitian കോഴ്സുകളാണ് ഈ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കീഴിലാണ്. അപ്പോൾ ഇവരാണ് ഓപ്പൺ സർവകലാശാലയിൽ ഇത്തരത്തിലുള്ള കോഴ്സുകൾ കൊടുക്കുന്നത് വിലക്കിയിട്ടുള്ളത്. അപ്പോൾ യു ജി സിയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോയുടെ ശുപാർശ അനുസരിച്ചാണ് പുതിയ തീരുമാനം. ഈ വർഷം ജൂലൈ ഓഗസ്റ്റ് ബാച്ച് മുതൽ കോഴ്സുകൾ പ്രവേശനം പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനോടകം ഒരുപാട് കുട്ടികൾ മറ്റ് സർവകലാശാലയിൽ സൈക്കോളജിക്കും എം എ സൈക്കോളജിക്കും ഒക്കെ അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ടാവും. അപ്പൊ അവരെ ഇത് ബാധിക്കും. അവരോട് ഇനി ആ കോഴ്സിന് നിങ്ങൾ നിൽക്കരുത് എന്നാണ് പറയുന്നത്. മറ്റു കോഴ്സുകളിലേക്ക് മാറി ജോയിൻ ചെയ്യാൻ വേണ്ടി യു ജി സി നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് ഇത് ബാധകമായേക്കില്ല എന്ന് പറയുന്നുണ്ട്. പ്രവേശനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് അസാധുവാക്കാൻ വേണ്ടി പറയുന്നുണ്ട് മറ്റ് യൂണിവേഴ്സിറ്റികളോട്.
ഉത്തരവ് വന്നതിന് ശേഷം IGNOU കോഴ്സുകളുടെ അംഗീകാരം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയുണ്ടായി. പി ജി ഒരുപാട് ഡിപ്ലോമ കോഴ്സുകളുണ്ട്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സുകളുണ്ട്, ലൈക്ക് ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ, അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ പറഞ്ഞ് ഒരുപാട് കോഴ്സുകൾ IGNOU ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കോഴ്സുകൾക്കും ഇത് ബാധകമാകുമോ എന്നുള്ള ടെൻഷൻ വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടാകും. പക്ഷെ നിങ്ങൾ IGNOUയിലാണ് ഇത്തരത്തിലുള്ള കോഴ്സുകൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഇതൊന്നും ബാധകമായേക്കില്ല എന്ന് പറയുന്നുണ്ട്. IGNOUയിലെ ഒരു വർഷത്തെ പി ജി ഡിപ്ലോമ കോഴ്സുകളുണ്ട്. യു ജി സി നിർദ്ദേശം IGNOUക്ക് ബാധകമല്ലാത്തതിനാലാണ് ഇതൊന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അപ്പൊ IGNOU അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ ഈ പറഞ്ഞ കോഴ്സുകൾ എടുക്കണമെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട. കാരണം നിങ്ങളുടെ സർവകലാശാല, IGNOUയുടെ സർവകലാശാല വ്യക്തമായിട്ടൊരു സ്വയംഭരണ സ്ഥാപനമായതിനാൽ യു ജി സിയുടെ കീഴിലല്ല വരുന്നതിനാലാണ് നിങ്ങൾക്ക് ഇത് ബാധകമാകാത്തത്. ഓക്കെ, മറ്റ് യൂണിവേഴ്സിറ്റികളിലെ കുട്ടികൾക്കാണ് ഇത് ബാധകമാവുന്നത്. അവർ ഇനി ആ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കണ്ട എന്നുള്ളതും വ്യക്തമായിട്ട് യു ജി സി നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഇതിനെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ വരും ദിവസങ്ങളായിട്ട് ഒരുപാട് ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് കുട്ടികൾക്ക് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പഠനത്തിന്റെ കാര്യമാണ്, എന്നിട്ട് പോലും ഈ ഭയങ്കരമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസും യൂണിവേഴ്സിറ്റികൾ തമ്മിലുള്ള തർക്കം, അത് കുട്ടികളെ ബാധിക്കുന്നതും സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തതും ഇക്വലൻസി ആവശ്യപ്പെടുന്നതുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒന്നോ രണ്ടോ മാസ കാലയളവിലാണ് ഇത് മുഴുവൻ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്ക് ഒരു യു ജിയോ പി ജിയോ എടുക്കാനുള്ള വളരെയധികം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരെ പല വിദ്യാർത്ഥികളും നേരിടുന്നുണ്ടാവും. കാരണം വൺസ് നമ്മൾ അഡ്മിഷൻ എടുത്ത് ഫീസ് അടച്ചിട്ടും പിന്നീട് നമ്മൾ ഇതിലേക്കൊക്കെ മാറുക, അല്ലെങ്കിൽ പെട്ടെന്ന് നിർദ്ദേശം വരിക, അതിനനുസരിച്ച് നമ്മൾ വേറെ കോഴ്സ് എടുക്കുക എന്നൊക്കെ പറയുന്നത് വിദ്യാർത്ഥികളെ വളരെ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്ന രീതികളാണ് ഇവിടെയുള്ള സർക്കാർ ഇതര സ്ഥാപനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക, നമുക്കിതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട്. Thank you so much.